ആ രണ്ട് കുട്ടികളെ ഇന്നലെ ഞങ്ങൾ അറിയാൻ സാധിച്ചു, ആ രണ്ട് കുട്ടികളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി അവരെ ജീവന് പോലും ഭീഷണിയാണ്. രണ്ട് തള്ളവിരലിട്ട് ഈ കഴുത്തിന് കുത്തുമ്പോൾ തന്നെ അവന് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഡാമേജ് ആയപ്പോൾ ഇവിടെ പൊട്ടിപ്പോയി മൊത്തം. പിന്നെ വെള്ളം അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല. രണ്ടാമത് അവൻ്റെ കരാട്ടെ സ്റ്റൈലിലുള്ള ഒരു ചവിട്ട് പാറപ്പുറത്ത് വെച്ച് അവിടെ ബ്ലഡ് കിടപ്പുണ്ട്. ഇത്രയും ക്രൂരമായ സംഭവം നടന്നിട്ട് കോളേജുകാരും പുറത്തു വിടാതിരുന്ന കാര്യം, ഒരു ആക്ഷൻ പോലും എടുക്കാതിരുന്ന കാര്യത്തിൽ രണ്ട് കുട്ടികളാണ് ഇതിൽ യു ജി സി ഇതിൽ ഡൽഹിയിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നത്.
ആ.
ആ രണ്ട് കുട്ടികളെ ഇന്നലെ ഞങ്ങൾ അറിയാൻ സാധിച്ചു, ആ രണ്ട് കുട്ടികളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി അവരെ ജീവന് പോലും ഭീഷണിയാണ്. ഇപ്പോൾ അവർ വളരെ പേടി പോകണം. ഒരു ഒരു കുട്ടി ജമ്മു കാശ്മീരിലുള്ളതാണ്, ഒരു കുട്ടി ഇവിടെ ഇടുക്കിയിലുള്ള അല്ലേ. ഈ രണ്ട് കുട്ടികളുടെ ഭാവി വളരെ, കാരണം ഈ ഈ ഈ ഈ സംഭവം പുറം ലോകം അറിയിക്കുന്നത്.
അതായത് അവരും
അപ്പോൾ അവർക്കുള്ള സംരക്ഷണം കൊടുക്കണമെന്ന് വേണ്ടി ഞങ്ങൾ ഇന്നലെ ഒരു പരാതി പരാതി കൊടുത്തു, ഗവർണർക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്.
ആ.
അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ കോളേജിൽ വിളിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയില്ല എന്നാണ് പറഞ്ഞത്. അവർക്കൊന്നും അറിയില്ല, ഇപ്പോഴും ഒന്നും അറിയില്ല. കാരണം ഇപ്പം തന്നെ ഈ ഇത്രയും ദിവസങ്ങൾ വീണ്ടും കിട്ടുമ്പോൾ ഈ അന്വേഷണം ഇനി cbi കൈമാറാതിരിക്കുമ്പം ഈ തെളിവുകൾ ഇന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. അവരെ പ്രതികളെല്ലാം അവിടെ അവിടുന്ന് കംപ്ലീറ്റ് തെളിവുകൾ അവരില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം തന്നെ ഈ എവിടെയാണ് നടക്കുന്നത് കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഒരു ഡീന് ഒരു പോലീസ് വന്ന് ചെയ്യേണ്ട ജോലി അയാൾ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് എന്നിട്ട് അയാൾ ചെയ്ത് മൊത്തം തെളിവ് ഇല്ലാതാക്കിയതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവയ്ക്കുന്നത്. എന്നിട്ട് ഇവിടെ വിളിച്ച് പറയണത് കോളേജ് അധികൃതരല്ല, അവിടെ ഉള്ള ഒരു പി ജി വിദ്യാർത്ഥി വിളിച്ചു പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് പുള്ളി കൂടെ മുടന്ത ന്യായങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. പുള്ളിക്ക് വീട്ടിൽ ഇരിക്കാനാണ് യോഗം, ഇനി വീട്ടിൽ തന്നെ ഇരിക്കും പുള്ളി. ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ സസ്പെൻഷനിലായല്ലോ, ഇപ്പോൾ പുതിയ ഡീന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മാറ്റങ്ങൾ ഇനി ഇങ്ങനെയല്ല മാറ്റം വരുത്താം. മാറ്റം വരുത്താനുള്ള ഇവരെ ഇവരെ ഇവന്മാരെ വളരെ നല്ല ക്രൂരമായ ശിക്ഷ തന്നെ ഇവന്മാരൊക്കെ കൊടുക്കേണ്ട ഏറ്റവും കൂടുതൽ വലിയ ശിക്ഷ തന്നെ കൊടുത്ത് ഇവന്മാർ വന്നാൽ മാത്രമേ ഇനിയും ഇത് നടക്കാതിരിക്കുകയുള്ളൂ. ഇനിയൊരു sidharth ഉണ്ടാവരുത്. ഒരു വ്യക്തിയെ നമ്മളിപ്പം മർദ്ദ ആരെയും മർദ്ദിക്കാൻ പാടില്ല. ഈവൻ ഒരാളെ മർദ്ദിച്ചതിനെ ഒന്നോ രണ്ടോ അടി, ഒരടിയെ ചിലപ്പോൾ കൊടുക്കുമ്പോൾ തന്നെ അത് മാറും, അല്ലെങ്കിൽ രണ്ടടി. ഈ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം മർദ്ദിക്കുന്നു. പിന്നെ ഈ സിഞ്ചോ എന്ന് പറയുന്ന വ്യക്തി രണ്ട് തള്ളവിരലിട്ട് ഈ കഴുത്തിന് കുത്തുമ്പോൾ തന്നെ അവന് വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഡാമേജ് ആയപ്പോൾ ഇവിടെ പൊട്ടിപ്പോയി മൊത്തം. പിന്നെ വെള്ളം അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നില്ല. രണ്ടാമത് അവൻ്റെ കരാട്ടെ സ്റ്റൈലിലുള്ള ഒരു ചവിട്ട് പാറപ്പുറത്ത് വെച്ച് അവിടെ ബ്ലഡ് കിടപ്പുണ്ട്. അവിടെ എഫ് I ആറിൽ എഫ് I ആറിൽ അതിൻ്റെ തെളിവെടുപ്പിന് കൊണ്ടുപോയപ്പോൾ അവിടെ ബ്ലഡ് കിടപ്പുണ്ട്. ആ ചവിട്ടിൽ തന്നെ അവൻ വൻകുടലും ചെറുകുടലും പൊട്ടയാണ്. പൊട്ടിയിട്ട് അതിൽ നിന്ന് ബ്ലീഡിങ് ആയിട്ടാണ് ആമാശയത്തിലോട്ട് ബ്ലഡ് പോയി ബ്രൗൺ കളറിൽ കാണപ്പെട്ടത്. ബ്ലാഡറിൽ ഒരു തുള്ളി വെള്ളമില്ല. ഇവന്മാർ വെള്ളമെങ്കിലും കൊടുത്തുകൂടായിരുന്നു. ഇവനൊക്കെ മനുഷ്യനാണോ? അതിൽ ഈ അക്ഷയ് എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ അച്ഛൻ ഒരു അധ്യാപകനാണ്. അയാളുടെ മകനും ഇതിന് ഇവൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത വ്യക്തിയാണ്. ഞാൻ എനിക്കൊരു സംശയം എന്ന് പറഞ്ഞാൽ, അയാളുടെ മകൻ ഇത്തരത്തിൽ ക്രൂരമായ ഹീനകൃത്യത്തിൽ നിൽക്കുമ്പോൾ ഇയാൾ പഠിപ്പിച്ച കുട്ടികൾ, പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികൾ ഇതിൻ്റെ അപ്പുറമായിരിക്കില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ അക്ഷയൻ്റെ അച്ഛൻ ഇടുക്കിയിലുള്ള അപ്പോൾ അയാൾ പഠിപ്പിച്ച അയാളെ മോനാണ് ഈ ഇതിന് ഏറ്റവും വലിയ. ഇപ്പം വീണ്ടും പഠനം തുടരുകയാണ്. ഞങ്ങളെ കുടുംബം ഇതിന് മുമ്പ് ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യമുണ്ട്, ഇവരെ പ്രതി ചേർക്കണമെന്ന്. അത് സി പി എമ്മിൻ്റെ ഒരു നേതാവും ഈ അവിടെ ഒരു നമ്മളെ ഒരു മുൻ മന്ത്രി ഉൾപ്പെടെയാണ് അതിന് കൂട്ടുനിന്നത്. അവിടെ നിന്നാണ് ഇവന്മാരെ ബാക്കിയുള്ളവന്മാരെ ഇടുക്കിയിൽ നിന്നാണ് പിടിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ അല്ലേ? പെൺകുട്ടി എന്തുകൊണ്ട് പതിനെട്ടാം തീയതി ഇപ്പം കംപ്ലൈൻറ്റ് കൊടുത്തു? മോർച്ചറിയിലിരിക്കുന്ന മരിച്ച് മോർച്ചറിയിലായവൻ്റെ പേരിൽ പതിനെട്ടാം തീയതി കേസ് കൊടുക്കുന്നു, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നു. പ്രതികളിലായ രണ്ട് പേരും കൂടെ ചേർന്ന് ആൻറ്റി ragging സ്ക്വാഡിലുള്ളവന്മാർ ചേർന്ന് ഒപ്പിടുന്നു. ഇത് എവിടെ നടക്കും ഈ കാര്യം? അവർ പ്രതികളാണ്, അവരപ്പം കോളേജിലുണ്ട്. എന്നിട്ട് ഈ പരാതി പത്തൊമ്പതാം തീയതി കഴിഞ്ഞ് ഇരുപതാം തീയതി വീട്ടിൽ ചെറിയ ഇരുപതാം തീയതി സംഭവം ഇവിടെ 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 കൊണ്ടുവന്ന് ക്രിമേഷനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇതവിടെ നടക്കുന്നത്. ഇത് ഇത് എന്താണ് ഇത്? ഇത് ഇവിടെ നടക്കും ഇത്?
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.